കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കടമിടപാടുകൾ സംബന്ധിച്ചുള്ള നബി വചനങ്ങളാണ് വിശദീകരിച്ചത്. കടമിടപാടുകൾ എഴുതി വെക്കലും അതിന് സാക്ഷി നിൽക്കലും അനിവാര്യമാണെന്ന് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി എൺപത്തി രണ്ടാം സൂക്തത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത സൂക്തത്തിൽ നിന്നും അതിൻ്റെ വിശദീകരണത്തിൽ നിന്നും മനസ്സിലാക്കാവുന്ന സുപ്രധാന സംഗതികൾ ഇവിടെ വിവരിക്കുകയാണ്. ഒരു നിശ്ചിത അവധി വെച്ചുകൊണ്ടുള്ള കടമിടപാടുകൾ നടത്തുമ്പോൾ അതെത്ര ചെറുതാവട്ടെ വലുതാകട്ടെ അത് എഴുതി രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്. അത് എഴുതേണ്ടത് മൂന്നാമതൊരു വ്യക്തിയായിരിക്കണം. രേഖയുണ്ടാക്കുമ്പോൾ അതിലെഴുതേണ്ട വാചകം പറഞ്ഞു കൊടുക്കേണ്ടത് കടം വാങ്ങിയവനായിരിക്കണം. കടബാധ്യതയുള്ളവൻ അവിവേകിയോ കാര്യപ്രാപ്തിയില്ലാത്തവനോ ഊമയോ മറ്റോ ആണെങ്കിൽ അയാളുടെ രക്ഷകർത്താവോ പ്രതിനിധിയോ ആണ് അത് നിർവഹിക്കേണ്ടത്. വ്യവസ്ഥകൾ എഴുതി രേഖപ്പെടുത്തുമ്പോൾ രണ്ട് പുരുഷന്മാരെ സാക്ഷി നിർത്തേണ്ടതുണ്ട്. ഇനി രണ്ട് പുരുഷന്മാരെ കിട്ടിയില്ലെങ്കിൽ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും വേണം സാക്ഷ്യം വഹിക്കാൻ, സാക്ഷി നിൽക്കാൻ. ഈ ഇടപാടിൻ്റെ പേരിൽ എഴുത്തുകാരനെയോ സാക്ഷികളെയോ ഒന്നും ഒരു കാരണവശാലും ദ്രോഹിക്കാൻ പാടുള്ളതുമല്ല. പല സാഹോദര്യ സുഹൃത്ത് ബന്ധങ്ങളും തകരാൻ കാരണം സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അവ കൃത്യമായി വ്യക്തമായി സാക്ഷികൾ മുഖാന്തരം എഴുതി വെക്കാത്തതുകൊണ്ടാണ്. രേഖപ്പെടുത്തിയ വ്യവസ്ഥകൾക്കനുസൃതമായിട്ട് പ്രവർത്തിക്കാത്തതുകൊണ്ടുമാണ്. വിശ്വസ്തതയും സുരക്ഷിതത്വവുമുള്ള ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് അനിവാര്യമായ നിയമവ്യവസ്ഥകളാണ് islam സമർപ്പിക്കുന്നത് എന്നുകൂടി നാം ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.